എന്തേ വിളിച്ചിരുന്ന്?
കുട്ടനെ വിളിച്ചിരുന്നതേ, നമ്മുടെ റോഡിന്റെ സൈഡിലുള്ള ഒരേക്കർ സ്ഥലം വിൽക്കാൻ തീരുമാനിച്ചു. ആ പാടത്ത് ആ കുളത്തിന്റെ അരുവിലായിട്ടുള്ള സ്ഥലല്ലേ, അത് വിൽക്കണമെന്നാ തീരുമാനം. അപ്പൊ രണ്ടുപേര് വന്നിരുന്നു.
അതില് കൃഷി നടത്തിക്കാണല്ലോ ഞാന്.
ആ.
അതിലിപ്പോ നെല്ല് കൊയ്ത് കിടക്കാണ്.
ആ ആ ആ.
പകുതി ഞാൻ കൊടുന്നേരാം.
ആ ആ ആ കഴിഞ്ഞല്ലോ, താൻ കൊണ്ടുവന്ന് തന്നല്ലോ.
ഞങ്ങള് വരി.
ആ, ഒരു കൊണ്ടുവന്നു.
ആ.
ആ, അതെ.
ആ.
അതിനെന്താ?
അല്ല, പകുതിയിലേ കൊടുക്കണല്ലോ.
ഇല്ല, അത് ഫുള്ള് കൊടുക്കാൻ തീരുമാനിച്ചു.
അല്ല, പകുതി അല്ലേ കൊടുക്കണ്ടു, പകുതിക്ക് തന്നല്ലേ? പകുതി
അത് നിനക്ക് കൃഷി നടത്താനല്ലേ തന്നിരിക്കണേ.
അങ്ങനല്ലല്ലോ പറഞ്ഞിരുന്നത്.
ആ, പിന്നെ എങ്ങനെ?
പകുതി എനിക്കും പകുതിയും പകുതിക്ക് തന്നെ പറഞ്ഞത്.
അത് കൊല്ലാ കൊല്ലം നിനക്ക് പകുതിയും എനിക്ക് പകുതി കൃഷി നടത്താനാ ഞാൻ തന്നിരിക്കണേ. അത് ഈ കൃത്യമായിട്ട് കൊണ്ടുപോകാറുണ്ട്.
അതെ, അത് നിങ്ങൾ ഓരിയാണ്. 50 സെന്റില് ഇപ്പൊ ഒരു ഏക്കർ സ്ഥലം പാടം.
ആ.
50 സെന്റ് നെല്ലാണ് നിങ്ങൾക്ക് കൊടുന്നേറ്റത്.
ആ.
50 സെന്റ് നെല്ല് ഞാൻ കൊണ്ടുപോവാണ്.
ആ.
മനസ്സിലായോ?
അതെ.
ആ, അതാണ് ഞാൻ പകുതിക്ക് പറഞ്ഞത്.
എന്ത് വർത്താനാ പറയുന്നത് ശാരദേ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചാടിച്ചു.
അത് കൊണ്ടേക്കാ.
ആ.
എന്നാ ശാരദ ഇതും കൂടി കൊണ്ടുവച്ചോളൂ. ശാരദേ, ശാരദേ, ഇവിടെ വരിക, ഒന്നാണ് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താ.
ആ.
എന്തേ?
എന്താ ഇപ്പൊ ഇവര് പറഞ്ഞത് നിങ്ങളോട്?
അതായത് ഞാൻ ഇപ്പൊ ഒരു 10-35 കൊല്ലായിട്ട് ഇത് ഞാനല്ലേ നടത്തുന്നത്.
അതെ.
പകുതി എന്നോട് പണ്ട് റോട്ടിന്ന് പറഞ്ഞു, പകുതിക്ക് നടത്തുള്ളൂ പറഞ്ഞു.
ആ.
അപ്പൊ പകുതി ഒരു ഏക്കർ സ്ഥലമാണ് പറഞ്ഞത്.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞത് പകുതി ഞാനും പകുതി അവിടെ സ്ഥലമാണ്.
ആ.
അങ്ങനെ എന്റെ വീടിനകത്ത് പകുതിക്കും പകുതി നിങ്ങൾക്കൊന്നാണ് ഞാൻ പ്രകാരം ധരിച്ചിരിക്കണത്.
അത് കുട്ടന് തെറ്റിയതാ. ഞങ്ങളിപ്പോ ഇത്രയും കാലം കുട്ടനെ വിശ്വസിച്ചിട്ടാണ് ഈ സ്ഥലം തന്നിട്ടുള്ളത്, പകുതിക്ക് നടത്താൻ വേണ്ടിയിട്ട്.
ആ.
കൊറേ സ്ഥലങ്ങൾ ഞങ്ങൾ അതുപോലെ പോയി, ഓരോരുത്തരും എടുത്തിട്ട് പോയി. അപ്പൊ നിങ്ങളെ ഈ കുട്ടന്റെ ഒറ്റ വിശ്വാസത്തിൽ ഞങ്ങളിപ്പോ നടത്താൻ തന്നിട്ട് ഇപ്പൊ അതും ഇങ്ങനെ ആയി തീരുകയെന്ന് പറഞ്ഞാലേ അത് ശരിയാവില്ല.
ചോദിച്ചോളൂ, അങ്ങനെ പറഞ്ഞു. എന്തിനൊക്കെ വേണമെന്ന് അങ്ങനത്തെ മുതലേക്ക് വേണമെന്നില്ല.
ആ.
അത് ഞാനെ മോഹിച്ചു പോയി, പകുതി എനിക്കില്ല എന്നാണ് ചോദിച്ചത്.
ആ, അങ്ങനെ അല്ലെന്നാ.
പിന്നെ പകുതി നിങ്ങൾ പുള്ളിക്ക് വേണ്ട. കേട്ടോ.
കുട്ട പോവാ നിക്ക്.
അല്ല, ഒക്കെ വേണ്ട, ഞാൻ വേണ്ട, ഞാൻ വേണ്ട, ആ വേണ്ട, അല്ല വേണ്ട, ഞാനേ ഇല്ല, ഞാൻ പോ.
വരട്ടെ നിക്ക്.
പിന്നെ നിങ്ങളാ അതിന്റെ ചാവിന്റെ കയ്യിലാണ്, ഗേറ്റിന്റെ ചാവി. അത് ഞാൻ കൊണ്ടുവരാം, ഞാൻ പോവാ.
ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഓരോ മണ്ടത്തരം കൊണ്ട് എത്ര മുതലാ പോയത്?
ഈ ഇതിൽ ഇടപെടണ്ട.
ഞാനിനി ഇതിൽ ഇടപെടും, ഇന്റെ മുതലാണ്. എനിക്ക് ഇടപെടണ്ടേ?
എന്റെ നിന്റെ ഒക്കെ വേർതിരിവ് ആയപ്പോ.
ഇനി എനിക്കത് പറഞ്ഞേ പറ്റുള്ളൂ. എന്നെ കല്യാണം കഴിക്കുന്ന സമയത്തേ എത്ര മുതലുണ്ടായിരുന്നു ഇവിടെ? ഇതൊക്കെ നിങ്ങൾ വിറ്റ് തൊലച്ചില്ലേ? അതൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അപ്പൊ നാട്ടുകാര് പറയാൻ തുടങ്ങി, കളിയാക്കാൻ തുടങ്ങി. മക്കള് പറയുന്നുണ്ട് അമ്മ ഒന്നും മിണ്ടാത്തോണ്ടാണ് അച്ഛതൊക്കെ വിറ്റ് തുലയ്ക്കണത്. അപ്പൊ ആ കുട്ടനാവോണ്ട് അതൊന്നും പറയാണ്ട് മിണ്ടാണ്ട് പോയി.
എത്ര ആളുകൾ നമ്മളെ അടുത്ത് നിന്നൊക്കെ വാങ്ങിച്ചു. നിങ്ങളൊരു ബുദ്ധിമോശം കൊണ്ട് വന്നതല്ലേ?
അമ്മയും മക്കളൊക്കെ ഇപ്പൊ ഒന്നായി. ഞാനിപ്പോ പുറത്തായില്ലേ? ഇന്നും കൂടി ഇവിടെ നിക്കട്ടെ, നാളെ രാവിലെ ഇറങ്ങിത്തരാം.
ഞാൻ അത് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല. ഇപ്പൊ നമ്മുടെ എത്ര മുതല് പോയി, അതുകൊണ്ട് പറയണതാണ്.
എനിക്കും ഉണ്ട് അവിടെ ഒരു വീട്. ഞാനേ അവിടേക്ക് പോയിക്കോളാം.